ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് എടക്കര മേഖലയിൽ സ്വീകരണം നൽകി. മൂത്തേടം, വഴിക്കടവ്, മരുത, എടക്കര, ചുങ്കത്തറ, പോത്തുകൽ മണ്ഡലങ്ങളിലാണ് യാത്രയ്ക്ക് സ്വീകരണം നൽകിയത്. എടക്കര ബ്ലോക്കിന് കീഴിലെ സ്വീകരണങ്ങൾക്ക് ശേഷം യാത്ര ചാലിയാറിലേക്ക് തിരിച്ചു.
തന്നെ ഹൃദയത്തിൽ നിന്ന് അഭിനന്ദിക്കാനും നന്ദി രേഖപ്പെടുത്താനും ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഒരുമയോടെ ഐക്യത്തോടെ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് നമുക്ക് യു ഡി എഫിന്റെ നമ്മുടെ സ്ഥാനാർത്ഥി സി ആര്യാടൻ ഷൗക്കത്തിനെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കാൻ നമുക്ക് സാധിച്ചത്. ആ വിജയം എന്ന് പറയുന്നത് ഈ നിലമ്പൂരിലെ കോൺഗ്രസുകാർക്കോ യു ഡി എഫുകാർക്കോ മാത്രമല്ല, കേരളത്തിലുടനീളം കോൺഗ്രസിനും യു ഡി എഫിനും വലിയൊരു ഉന്മേഷവും ആവേശവും ആത്മവിശ്വാസവും പകരുന്ന ഒരു വിജയമാണ് നിങ്ങൾ കേരളത്തിനായി സമ്മാനിച്ചത്. ഹൃദയത്തിൽ നിന്നുള്ള
എടക്കരയിൽ നൽകിയ സ്വീകരണ സമ്മേളനം D C C president V S Joy ഉദ്ഘാടനം ചെയ്തു. സരള രാജപ്പൻ അധ്യക്ഷത വഹിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ ഡി സി സി സെക്രട്ടറി ഹാരിസ് ബാബു ചാലിയാർ, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഷഹർബാൻ, വനിതാ ലീഗ് ജില്ലാ president K P Jalseemiya, block Congress president Babu Thoppil, block panchayat president P Pushpavalli, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി ഉസ്മാൻ, ഒ ടി ജെയിംസ്, വത്സമ്മ സെബാസ്റ്റ്യൻ, മണ്ഡലം പ്രസിഡന്റുമാരായ റോസമ്മ, Elizabeth Mathew, Jaimol Varghese, Rajitha, V P Abdul Jaleel, K Radhakrishnan, C U Elias, Thaja Zakir, Thuruthil Raju എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.